വല്ലാത്തൊരു വൈബാണ് WIC ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. WIC വേറൊരു ലോകമാണ്.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.
ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിലെ പുതിയ പരിഷ്കാരങ്ങളുടെ ഭാഗമായി നടപ്പാക്കിയ ഹാജർ നില രേഖപ്പെടുത്തുന്ന സംവിധാനത്തിൽ നട്ടം തിരിഞ്ഞ് തൊഴിലാളികൾ. മൊബൈൽ മോണിറ്ററിംഗ് സിസ്റ്റം ആപ്പ് ഉപയോഗിച്ചാണ് ഹാജർ രേഖപ്പെടുത്തുന്നത്. ജിയോ ടാഗ് ചെയ്ത സ്ഥലത്ത് തന്നെ തൊഴിലാളികൾ രാവിലെയും ഉച്ചയ്ക്കും NMMS രേഖപ്പെടുത്തി ഫോട്ടോ എടുക്കണം. ഇതിനെതിരെയാണ് വ്യാപക പരാതി ഉയരുന്നത്. തോട് ഭൂവികസനം തുടങ്ങിയ പ്രവൃത്തികൾ നടക്കുന്ന സമയത്ത് NREGA mobile monitoring system അഥവാ NMMS app ഉപയോഗിച്ചാണ് തൊഴിലുറപ്പിൽ ഭാഗമായവരുടെ ഹാജർ രേഖപ്പെടുത്തുന്നത്. കഴിഞ്ഞ മാർച്ച് മുതൽ നിലവിൽ വന്ന രീതിയനുസരിച്ച് തൊഴിലെടുക്കുന്ന പദ്ധതി പ്രദേശത്തിന്റെ ജിയോ ടാഗ് ചെയ്ത ഭാഗത്തിന്റെ 10 മീറ്റർ ചുറ്റളവിൽ നിന്ന് വേണം ഹാജർ രേഖപ്പെടുത്താൻ. 2 കിലോമീറ്റർ അകലെ വരെയാകും തൊഴിൽ പ്രദേശം. ഹാജർ രേഖപ്പെടുത്തിയ ശേഷം ജോലി ചെയ്ത് വീണ്ടും ഇതേ സ്ഥലത്ത് എത്തി വേണം മസ്റ്റർ പൂർത്തിയാക്കാൻ. ഇതാണ് തൊഴിലാളികളെ ബുദ്ധിമുട്ടിലാക്കുന്നത്. പ്രത്യേകിച്ചും പ്രായമായ തൊഴിലാളികൾക്കാണ് ഇത് ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നത്. NMMS app സാങ്കേതിക പ്രശ്നങ്ങളും തിരിച്ചടിയാകുന്നുണ്ട്. ഇത് തോട് നിർമ്മാണത്തിലാണ് കൂടുതൽ തിരിച്ചടിയാകുന്നതെന്ന് പോരൂർ ഗ്രാമപഞ്ചായത്ത് വാർഡംഗം ഗിരീഷ് കാലടി പറഞ്ഞു.
രാവിലെ ഫോട്ടോ എടുക്കുന്ന ഓരോ സ്ഥലത്ത് നിന്നാണ്. ഒരു വാർഡിൽ ഒരുപാട് സൈറ്റുകൾക്ക് ഒന്നിച്ചാണ് ഒരു സൈറ്റ് തിരഞ്ഞെടുക്കുന്നത്. അവിടെ GPS സംവിധാനത്തിൽ ചെയ്തു വെച്ച് കഴിഞ്ഞാൽ അവിടുന്ന് മാത്രമേ ഇവർക്ക് ഫോട്ടോ എടുക്കാൻ പറ്റുള്ളൂ. അങ്ങനെ രാവിലെ 9 മണിയാകുമ്പോൾ ഒരു സൈറ്റിൽ ഫോട്ടോ എടുക്കാൻ വന്നു കഴിഞ്ഞാൽ കുറേ നേരം, ചിലപ്പോൾ ചില ദിവസം, ഇന്നിപ്പോൾ 9 മണി 9:30 ആയിട്ടും ഇതുവരെ സൈറ്റ് കിട്ടിയിട്ടില്ല. അതേപോലെയുള്ള ഓരോ ദിവസങ്ങളിലും സൈറ്റുകൾ ലഭ്യമാകാത്ത സാഹചര്യം, അല്ലെങ്കിൽ ലഭ്യമായാൽ തന്നെ ഇത് ഇവിടുന്ന് ചെയ്തിട്ട് 1 കിലോമീറ്റർ, മുക്കാൽ കിലോമീറ്റർ ഒക്കെ നടന്നു പോയിട്ട് അടുത്ത സൈറ്റിൽ ചെന്നിട്ട് വേണം പണി ആരംഭിക്കാൻ. ഇത് കഴിഞ്ഞ് ഉച്ചയ്ക്ക് ഭക്ഷണ സമയം കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ ഉടനെ വീണ്ടും ഈ സൈറ്റിലേക്ക് നടക്കുകയാണ്. 1 കിലോമീറ്റർ, അര കിലോമീറ്റർ എത്ര വെച്ചെങ്കിൽ ആ ദൂരം തിരിച്ച് ഇവിടെ വന്ന് ഫോട്ടോ എടുത്ത്, ഉച്ചയ്ക്ക് ഇതേപോലെ ഫോട്ടോ എടുത്തതിന് ശേഷം മാത്രമാണ് ഈ സംവിധാനത്തിലേക്ക് അപ്ലോഡ് ചെയ്താൽ മാത്രമേ ഇവർക്ക് പണീന്റെ വേതനം ലഭിക്കുകയുള്ളൂ. കാരണം ഇന്നത്തെ കാലഘട്ടത്തിൽ ക്യാമറകൾ, അനവധി തരത്തിലുള്ള ക്യാമറകൾ ലഭ്യമാണ്. ഡേറ്റ് ഓൺ ടൈമും എല്ലാം രേഖപ്പെടുത്തിക്കൊണ്ട് ഫോട്ടോ എടുക്കാനും ബാക്കിയുള്ള സംവിധാനങ്ങളൊക്കെ അടക്കമുള്ള ക്യാമറകൾ ലഭ്യമായ സാഹചര്യത്തിൽ ഈ തൊഴിലാളികളെ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കുക എന്നുള്ളത് വളരെ മോശമാണ്. അതിനുള്ളൊരു പരിഹാരം സർക്കാർ ഉണ്ടാക്കണം. അതേപോലെ തന്നെ തോടൊക്കെ ആണെങ്കിൽ കിലോമീറ്റർ കണക്കിനായിരിക്കും ഒരു തോടിന്റെ നീളം. സ്റ്റാർട്ടിംഗ് പോയിന്റിലായിരിക്കും GPS ചെയ്തിട്ടുണ്ടാവുക.
അവിടുന്ന് തുടങ്ങിയിട്ട് NMMS എടുക്കണമെങ്കിൽ ഓരോ ദിവസവും രാവിലെ ഉച്ചക്കും ഈ കിലോമീറ്റർ കണക്കിന് താണ്ടി തൊഴിലാളികളെ ദുരിതത്തിലാഴ്ത്തുന്ന ഈ ഒരു സംവിധാനം. തൊഴിലാളികളെ സംബന്ധിച്ചാണെങ്കിൽ 60 വയസ്സിനും 50 വയസ്സിനും മുകളിലുള്ള പല ആളുകളാണ്. സ്വന്തമായിട്ട് കൂലിപ്പണിക്കോ മറ്റുള്ള പണിക്കോ പോകാൻ വയ്യാത്ത ഒരുപാട് ആളുകൾ ഈ മേഖലയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അവർക്കൊക്കെ മുട്ടുവേദനയും കാലുവേദനയും മരുന്ന് കുടിക്കണവും പ്രഷറും ഷുഗറും പ്രശ്നങ്ങളൊക്കെ ഉള്ള ഈ ആളുകൾ വളരെയധികം ബുദ്ധിമുട്ടിലാണ്. പല ആളുകളും ഇത്രത്തോളം നടക്കാനുള്ള സാഹചര്യങ്ങൾ, പണിക്കിറങ്ങാൻ വരെ തയ്യാറാവാത്ത സാഹചര്യമുണ്ട്. അപ്പോൾ ഈ പ്രശ്നത്തിനൊരു അടിയന്തര പരിഹാരം ഉണ്ടാവണം, അതിന് സർക്കാരിന്റെ ഇടപെടൽ ഉണ്ടാവണം എന്നാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്.
പലപ്പോഴും സോഫ്റ്റ്വെയർ പ്രശ്നങ്ങൾ മൂലം തൊഴിൽ ചെയ്തിട്ടും ഹാജർ രേഖപ്പെടുത്താൻ കഴിയാതെ വരുന്നതോടെ വേതനം മുടങ്ങുന്ന സംഭവങ്ങളും ഉണ്ടാകുന്നതായി ഇവർ പറയുന്നു. തൊഴിലാളികളിൽ മിക്കവരും 50 വയസ്സിനും 60 വയസ്സിനും മുകളിൽ പ്രായമുള്ളവരാണ്. ഇക്കാരണത്താൽ പലരും തൊഴിലിനെത്താൻ മടിക്കുന്നതായും ഇവർ പറയുന്നു. സർക്കാർ ഇടപെട്ട് പ്രശ്നം അടിയന്തരമായി പരിഹരിക്കണമെന്നാണ് ഇവരുടെ ആവശ്യം. News bureau, Poroor.
കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ 1 ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ. വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.